Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാകുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ജഡ്ജ്മെൻ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Seven of Pentacles, Ace of വാൻസിൻ്റെ energy, four of സോഡ്സിൻ്റെ energy, ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു, the Hierophant energy, eight of പെൻറ്റക്കിൾസിൻ്റെ energy വന്നിരിക്കുന്നു, ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി, ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് അടുത്തത്, നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ആരുടെയൊക്കെയോ ശ്രദ്ധ ഓടിയെത്തുന്നു എന്നുള്ളതാണ്. ആരൊക്കെയോ നിങ്ങളെപ്പറ്റി വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ. നിങ്ങളോട് സ്നേഹം പറയാനും അല്ലെങ്കിൽ നിങ്ങളോടൊരു പ്രണയ അഭ്യർത്ഥന നടത്താനും നിങ്ങളെപ്പറ്റി സ്വപ്നം കാണുന്നവരുടേതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ ജന്മം തന്നെ വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ജഡ്ജ്മെൻ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്കൊരു പുതിയ ജന്മം തന്നെ വരുന്നുണ്ട്. കാരണം ഈ ജന്മത്തിൽ നിങ്ങൾ അനു ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചു, ഒരുപാട് മോശകരമായ കാര്യങ്ങൾ അനുഭവിച്ചു, ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, യാതനകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എനിക്ക് മാത്രമേ ഉള്ളോ ഇതെന്ന് നിങ്ങൾ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ വക കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മോചനം വരുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കർമ്മ ഇതെന്ത്, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്, അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ നിമിത്തമാണ്. അപ്പോൾ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കർമ്മ നിങ്ങളിൽ നിന്നും റിലീസാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ കർമ്മ റിലീസാവുമ്പോൾ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയൊരു ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി സമൃദ്ധമായ ഒരു ലൈഫ്, അതായത് പോസിറ്റീവ് ആയിട്ടുള്ള നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു മുന്നോട്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കേട്ടിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്നുണ്ട് എന്തിനോ വേണ്ടി. എന്തിനോ വേണ്ടി എന്ന് പറയുമ്പോൾ മിക്കവാറും നിങ്ങൾ സാമ്പത്തിക പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. നിങ്ങൾ ചിലപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി ആയിരിക്കാം ഇവിടെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടായിരിക്കാം. ആദ്യമായി നിങ്ങൾ ജോലി ചെയ്തതിൻ്റെ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടായിരിക്കാം. അത് പക്ഷേ നിങ്ങൾ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ എവിടെ നിന്ന് എവിടെയെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് പലിശ സഹിതം തിരിച്ചു കിട്ടുമെന്നോ അതിൻ്റെ വലിയൊരു വളർച്ച അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്നോ ഒക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാവാം. ഞാൻ ഇത്രയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതിന് എനിക്ക് ഇത്രമാത്രം ക്യാഷ് വരും എന്ന്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ലോൺ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം, ഏതെങ്കിലും ഒരു കാര്യത്തിന് ചിലപ്പോൾ ചിട്ടി നോക്കിയിരിക്കാം. അല്ല എങ്കിൽ മറ്റേതെങ്കിലും സാമ്പത്തികപരമായ സ്രോതസ്സുകൾ എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്ക് സാമ്പത്തികം തന്ന് സഹായിക്കുമെന്നുള്ള നിങ്ങളുടെ ഒരു പ്രതീക്ഷയുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചു വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇന്ന വ്യക്തി എന്നെ സഹായിക്കുമെന്നൊക്കെ. പക്ഷെ അതിനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കാത്തിരിപ്പ് നിങ്ങൾക്കിവിടെ എന്തോ ഒന്ന് പുതിയൊരു തുടക്കത്തിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. പുതിയതായിട്ട് നിങ്ങൾ എന്തോ സംരംഭം ഇവിടെ തുടങ്ങാൻ പോകുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പുതിയതായിട്ട് ഈ ഒരു സംരംഭം തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് ചില ഉൾവിളികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഉൾവിളികൾ നിങ്ങൾക്ക് വന്നത് എവിടെയാണ്, എവിടെ നിന്നാണ്? നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ നിന്ന്. നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വലി നിങ്ങൾ കണക്റ്റായിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിനായാലും തുടക്കം കുറിക്കുമ്പോൾ നിങ്ങൾക്കത് വളരെയധികം സക്സസോടുകൂടി വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തിനോ നിങ്ങളിപ്പോൾ ഒരു തുടക്കം കുറിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഏതെങ്കിലും കരിയർ സംബന്ധമായ കാര്യമാകാം, അതുമല്ല എങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യവും ആകാം എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇനി ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടി ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ മടി വിചാരിച്ചിരിക്കുന്ന എനർജി ഉണ്ടാകാം. ഈ ഒരു മടി വിചാരിച്ചിരിക്കുന്ന എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. ഏതൊരു കാര്യത്തിനായാലും അലസത ഒട്ടും നല്ലതല്ല. മൈൻഡ് എപ്പോഴും ഊർജ്ജസ്വലമാക്കി വെച്ച് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അത് നിങ്ങളുടെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പാതയിൽ ഒരു തടസ്സം ഉണ്ടാവുകയില്ല നിങ്ങൾ ഊർജ്ജസ്വലരാണ് എങ്കിൽ. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെയും അഥവാ നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മനസ്സിലായി? എപ്പോഴും മനസ്സിൽ അലസത കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളെയും ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ, എപ്പോഴും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കാതെ പ്രവർത്തിക്കാൻ മുന്നോട്ട് തയ്യാറെടുത്തിരിക്കൂ എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾ എല്ലായ്പ്പോഴും പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്നുള്ളതാണ്. ആ ഒരു പ്രവൃത്തിയാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ സക്സസ്സിന് ഉതകുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഇവിടെ വാൺസ് വന്നിട്ടുണ്ട്. വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ സോഡ് വന്നിരിക്കുന്നത് sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ ബാലൻസ് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. സാമ്പത്തികപരമായിട്ട് കുറേ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ എനർജിയാണത്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇംബാലൻസ് ആണ്, വരവും ചെലവും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു. വരവിനപ്പുറത്തുള്ള ചെലവാണ് എല്ലാ മനുഷ്യർക്കും, അല്ലേ? ഒരാളിന് മാത്രമല്ലാതെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വരവും ചെലവും ഈക്വലായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് വേണം. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. മുന്നോട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിനായിട്ടുള്ള ഒരു വഴി തുറന്ന് കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഹെറോഫൻ്റ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു ഹെറോഫൻ്റ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളിലെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് മറ്റുള്ളവരെ നിങ്ങളുടെ വഴിയിലേക്ക് കൊണ്ടുവരാനും മറ്റുള്ളവർക്ക് നന്മ പ്രവർത്തിക്കാനുള്ള, നന്മയിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് ഇവിടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് നല്ല എനർജി നിങ്ങൾ നേടിയിട്ടുണ്ടാവാം. നല്ല എനർജി എന്ന് പറയുമ്പോൾ പോസിറ്റീവായിട്ടുള്ള എനർജി, സ്പിരിച്വലി നിങ്ങൾ കണക്റ്റ് ആകുമ്പോൾ ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരും. ആ ഒരു എനർജിയിലിരിക്കാൻ സാധിക്കുന്നതിന് വളരെയധികം സന്തോഷം നിറഞ്ഞതാണ്. ഇവിടെ കണ്ടില്ലേ, ഈ വ്യക്തി എപ്പോഴും ഇങ്ങനെ ആനന്ദത്തിലാണ്. കണ്ടില്ലേ, ഇങ്ങനെ ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഉള്ളിലെ ഈശ്വര വിചാരം കൊണ്ട് തന്നെയാണ്. ഈശ്വരനുള്ളിൽ വസിക്കുമ്പോൾ തീർച്ചയായിട്ടും മുഖത്ത് എല്ലായ്പ്പോഴും പുഞ്ചിരിച്ചു കൊണ്ട് നടക്കാൻ സാധിക്കും. മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി വിരിയുന്നതാണ്. ആ ഒരു പ്രസന്ന മനസ്സെന്ന് പറയുമ്പോൾ എന്താണ്? ഉള്ളിലെ പ്രകാശമാണ് മുഖത്ത് ജ്വലിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറില്ലേ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന്, അല്ലേ? നമുക്ക് മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ നമ്മളുടെ മുഖത്തത് ചില ആൾക്കാരുടെ മുഖത്ത് എത്രയും പെട്ടെന്നാണത് പ്രതിഫലിച്ച് കാണുന്നത്. ചിലപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് എന്താ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണ്? മറ്റൊരാളിനെ കാണുമ്പോൾ ചിലപ്പോൾ അസൂയ, കുശുമ്പ് ഇതൊക്കെ നമുക്ക് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ മനസ്സ്, നമ്മളുടെ മുഖം എപ്പോഴും കറുത്തിരുണ്ടിരിക്കും, അല്ലേ? കറുത്തതായാലും വെളുത്തതായാലും, ഞാൻ ഞാൻ കളറിനെ കുറ്റം പറഞ്ഞതല്ല, കറുത്തതായാലും വെളുത്തതായാലും മുഖം ഒന്നുകൂടി ഇരുളിച്ച ഉണ്ടാവും. ഇവിടെ ഉള്ളിൽ നല്ലതുപോലെ ദൈവികമായ പ്രകാശമുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും മുഖം എപ്പോഴും പ്രകാശം നിറഞ്ഞതായിരിക്കും. ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അങ്ങനെയുള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കാൻ സാധിക്കും, പോസിറ്റീവായ രീതിയിൽ സംസാരിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ മുഖത്ത് എപ്പോഴും പുഞ്ചിരി നിലനിർത്തുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർ ആകർഷിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെറുതെ നമ്മൾ മുഖം വീർപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളോട് സംസാരിക്കുകയില്ല. അവർക്ക് എപ്പോഴും നമ്മളോട് വെറുപ്പ് തന്നെയായിരിക്കും, നമ്മളിലേക്ക് ആരും അടുത്ത് വരികയില്ല. അതേസമയത്ത് പുഞ്ചിരിച്ച മുഖവുമായിട്ടിരിക്കുമ്പോൾ ആരെങ്കിലും വെറുതെയെങ്കിലും ഒന്ന് കുശലം ചോദിക്കാൻ വരും, അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും പ്രസന്നമായി മുഖത്തോടു കൂടി നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മനസ്സോടും കൂടി സംസാരിക്കാൻ സാധിക്കുന്നു. ആ ഒരു എനർജി എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പല ആൾക്കാരുടെയും റീഡിങ് കാണുന്ന പലരുടെയും എനർജി ഇപ്പോൾ ഇത്തരത്തിലുള്ളതാണ് എന്നാണ് കാണുന്നത്. കാരണം ഒരുപാട് പേർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ അടുത്തായിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒരുപാട് ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും സാമ്പത്തികം നേടാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ശ്രമം നടത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി, കാരണം ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. പല കാര്യങ്ങളിലും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് സ്നേഹത്തിന് വേണ്ടി. ആരെങ്കിലുമൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ വന്നു ചേരാൻ വേണ്ടിയുള്ള മാനിഫെസ്റ്റ്, അങ്ങനെ അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ മാറിക്കിട്ടുന്ന ഒരു സമയമാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ ആണ് എങ്കിൽ ഇവിടെ നിന്നും ഒരു മുന്നോട്ടൊരു വഴി വരുന്നുണ്ട്, ഒരു വഴിത്തിരിവ് വരുന്നു എന്നുള്ളതാണ്. കാരണം പഴയ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം കോമ്പറ്റീഷനാണ്, എനിക്ക് മുന്നേ പോകണം, എനിക്ക് മുന്നേ പോകണം എന്നുള്ള കോമ്പറ്റീഷൻ. അതെല്ലായ്പ്പോഴും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ദോഷം ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്. കാരണം സംസാരം കൊണ്ട് എല്ലായ്പ്പോഴും മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ ആരും കൂടെ കാണില്ല.
മനസ്സിലായി? എനിക്ക് ജയിക്കണം എന്നുള്ള രീതിയിൽ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിലുള്ള സംസാരം എന്താണ്? അത് ഈഗോയാണ് അല്ലേ? ഞാൻ എനിക്ക് വലുതാകണം എന്നുള്ള ചിന്ത മാത്രമാണ് അവിടെ നിലനിൽക്കുന്നത്, അവിടെ സ്നേഹമല്ല. സ്നേഹമാണെങ്കിലോ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കും അല്ലേ? അപ്പോൾ ആ ഒരു വിട്ടുകൊടുക്കലാണ് സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ വേണം. റിലേഷൻഷിപ്പിലായാലും ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾക്ക് മറ്റൊരാളിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ അവർ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ എന്ന് കരുതി അവർക്ക് വിട്ടുകൊടുക്കാവുന്നതാണ്. അപ്പോഴാണ് നിങ്ങളോടുള്ള സ്നേഹവും ആദരവും മറ്റുള്ളവർക്ക് വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു എനർജിയിലിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ നൈറ്റ് ഓഫ് സോഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് ആരുടെയൊക്കെയോ സഹായം വരുന്നുണ്ട്. ചില വ്യക്തികളുടെ ആവാം, ചില സാഹചര്യങ്ങളുടെ ആവാം. അതുമല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമായിട്ടുണ്ടാവാം. എന്ത് എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളിപ്പോൾ മറ്റൊരാളിൻ്റെ ആശ്രയം ആഗ്രഹിക്കുന്നത്, ആ ഒരു ആശ്രയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. ചില ആൾക്കാരുടെ മെസ്സേജ് നിങ്ങൾക്ക് വരാം. എന്തിനോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, അതുമല്ല ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാം. മനസ്സിലായി? അത്തരമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് എനർജിയാണ്. സോഡ എയർ സൈൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാം. ഇത് നമുക്ക് വന്നിരിക്കുന്നത് മിസറാണ്. ഇവിടെ അബണ്ടൻസ് വന്നിരിക്കുന്നു, guilt, the master, suppression, projections. Bottom of the deck വന്നിരിക്കുന്നത് റൈപ്നെസ് ആണ്. കണ്ടോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പല പല ആഗ്രഹങ്ങളും സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഫ്രൂട്ട്ഫുൾ ആകാൻ തുടങ്ങുന്നു, സാക്ഷാത്കാരത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, പലരുടെയും സ്വപ്നങ്ങൾ ഇപ്പോൾ സാക്ഷാത്കാരത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മിക്സറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും പലരും പിശുക്കത്തരം കാണിച്ചാണ് ജീവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആർക്കും ഒന്നും കൊടുക്കാൻ തയ്യാറല്ല. പക്ഷെ അവസാന കാലത്ത് എന്താണ്, രക്ഷിക്കാൻ വേണ്ടി ആരും വരാത്ത ഒരവസ്ഥ വരും. എന്തെങ്കിലും കാര്യത്തിൽ ആരുടെയെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവർ ആരും തിരിഞ്ഞു നോക്കാൻ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങും. അത് കാരണം എന്തെങ്കിലും സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പക്ഷെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നെ രക്ഷിക്കാൻ? ഇപ്പോൾ ഒരു ധർമ്മസങ്കടത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ, എന്തെങ്കിലും വിഷമകരമായ അവസ്ഥയാണെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള നോട്ടമാണ് ഇവിടെ കാണുന്നത്. കയ്യിൽ ഒരുപാട് ഒരുപാട് സമ്പത്തുണ്ട്. സമ്പത്ത് ഒരുപാടുണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് ആരും സഹായത്തിന് വരണം എന്നില്ല.
മനസ്സിലായി? ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും സാമ്പത്തികമാണ് ഏറ്റവും വലുത് എന്ന്. അങ്ങനെയല്ല. ചിലപ്പോൾ വിചാരിക്കും സ്നേഹമാണ് ഏറ്റവും വലുതെന്ന്, അല്ലേ? സാമ്പത്തികം ഒരുപാട് ഉണ്ട് എങ്കിൽ അതും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരുടെയും സ്നേഹം ലഭിക്കാതെ പോകും. നമ്മൾ ആർക്കും ഒന്നും കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും വിട്ടുകൊടുക്കുക, ആരെയെങ്കിലും സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുക, ഇതൊക്കെ അത്യാവശ്യമാണ്. മനസ്സിലായി? ഇവിടെ അബണ്ടൻസ് വന്നിരിക്കുന്നു, കണ്ടില്ലേ? നിങ്ങളിലേക്ക് അബണ്ടൻസ് വരാനുള്ള സമയമായിട്ടുണ്ട്. അബണ്ടൻസ് വരുമ്പോൾ, ധാരാളമായിട്ട് സമൃദ്ധി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ വന്ന വഴി മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ദൈവികമായ ദൈവികമായ എനർജിയും കൂടെ നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കാൻ ശ്രമിക്കുക. മനസ്സിലായി? ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾ പറയും ഇപ്പോൾ എനിക്ക് തന്നെ ഒന്നിനും തികയുന്നില്ല, പിന്നെ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്? അത് ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഉള്ളതുപോലെ മറ്റുള്ളവരെ കൂടെ സഹായിച്ചിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഈ മിസറിൻ്റെ അവസ്ഥ വരത്തില്ല. ഒരുപാട് ഒരുപാട് അബണ്ടൻസ് നിങ്ങളിലേക്ക് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരാളിനെ സഹായിച്ചാൽ നാളെ നിങ്ങളെ ദൈവം തന്നെ സഹായിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഗിൽറ്റാണ് വന്നിരിക്കുന്നത്. ചെയ്തു പോയ ചില കാര്യങ്ങളിലൊക്കെ കുറ്റബോധം അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കുറ്റബോധം അനുഭവിക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമയായിട്ടാണ് കുറ്റബോധം അനുഭവിക്കുന്നത്. അല്ല എങ്കിൽ ഉള്ളിൽ കള്ളത്തരമാണെങ്കിൽ എന്താണ് ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടേയിരിക്കും. അതില്ല എങ്കിൽ നല്ല മനസ്സിനുടമയാണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തു പോയല്ലോ, സോറി പറയാനുള്ള മനസ്സ് കാണിക്കും. കുറ്റബോധം സ്വയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ മാസ്റ്റർ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പലരുടെയും ഗുരുവാകാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഹെറോഫൻ്റെ എനർജി വന്നപ്പോൾ ഞാനിവിടെ എന്താണ് പറഞ്ഞത്? പലർക്കും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനും പലരെയും നേർവഴിക്ക് നയിക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വരാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ഇവിടെയും അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ സപ്രഷനാണ്. പല തരത്തിലുള്ള അവസ്ഥയിൽ നിങ്ങളിപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരുന്നുണ്ട്. പ്രൊജക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. പഴയ രൂപത്തെ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. നിങ്ങൾക്കൊരു പുതിയ രൂപത്തിലേക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പറയാൻ പറ്റുന്നത് ഇവിടെ ടെൻ ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഒരു സൈക്കിൾ എൻഡ് ആവുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു സൈക്കിളിലേക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ടാവാൻ കഴിയുന്നു. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ പുതിയൊരു കാര്യങ്ങളിലേക്ക്, പുതിയ ചില കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അവസ്ഥകളിൽ നിന്നും അടിമത്തം അനുഭവിക്കുക, മറ്റുള്ളവർ പറയുന്ന അത് കേട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വിഴുപ്പ് ചുമക്കുക, ബർഡൻ ഉണ്ടാവുക, അല്ല ഇങ്ങനെയൊക്കെയുള്ള തോളിലൊക്കെ ഒരുപാട് ഭാരമുണ്ട് എങ്കിൽ അതൊക്കെ ഇവിടെ തീരാറായിരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു മോചനം വരുന്നു എന്നുള്ളതാണ്. ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നില്ല, ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് അല്ലേ? അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? നിങ്ങൾക്ക് മുന്നോട്ട് പോസിറ്റീവായ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.